ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് ഒരു കാർഷിക പ്രധാനമായിട്ടുള്ള പഞ്ചായത്താണ്. ഏതാണ്ട് നാനൂറ്റി അമ്പത്തി ആറ് ഹെക്ടർ നെൽവയൽ ഈ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിനകത്തുണ്ട്. നെൽവയൽ കൂടാതെ നിരവധിയായിട്ടുള്ള മറ്റ് കാർഷിക വിളകൾക്കും പ്രധാനമാണ് ഈ പഞ്ചായത്ത്. തെങ്ങ്, കവുങ്ങ്, കുരുമുളക്. നേരത്തെ നല്ല രീതിയിൽ കുരുമുളക് കൃഷി ചെയ്തിരുന്നൊരു പ്രദേശമായിരുന്നു. പക്ഷേ ഇപ്പോൾ പല കാരണത്താൽ കുരുമുളക് കൃഷിയിൽ നിന്ന് ആളുകൾ അകന്നു പോകുന്നൊരു പൊതുസ്ഥിതിയാണുള്ളത്. അതുപോലെ തന്നെ പച്ചക്കറി നിരന്തരമായി ചെയ്യുന്ന ഒരു പഞ്ചായത്താണ്. വാഴക്കൃഷി ചെയ്യുന്നൊരു പഞ്ചായത്താണ്. അപ്പോൾ മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് കാർഷിക പ്രധാനമായിട്ടുള്ളൊരു പഞ്ചായത്താണ് ചെറുതാഴം.